മാപ്പിളപ്പാട്ടിന്റെ ഇശൽമഴ പെയ്യിച്ച വിളയിൽ ഫസീലയ്ക്ക് സ്നേഹസ്മരണയായി സ്മാരകമുയർന്നു. മലപ്പുറത്തെ വിളയിൽ ഗ്രാമത്തിൽ നിന്നും മാപ്പിളപ്പാട്ടിന്റെ ഇശലുകളുമായെത്തി കോഴിക്കോട്ടെ വെള്ളിപ്പറമ്പിൽ താമസമാക്കിയ ഫസീലയുടെ ഓർമ്മകളിൽ പെരുവയൽ പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച ഫസീല corner M K Raghavan M P നാടിന് സമർപ്പിച്ചു. ചടങ്ങിൽ പെരുവയൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുബിത തോട്ടാഞ്ചേരി അധ്യക്ഷയായിരുന്നു. ചട ഫൈസൽ എളേറ്റിൽ, ബാപ്പു വെള്ളിപ്പറമ്പ്, ടി പി ചെറുപ്പ, രാഹുൽ കൈമല, സലാം ഫോക്കസ് മാൾ, രാധാകൃഷ്ണൻ പൂവത്തിങ്കൽ, പി എൻ മൊയ്തീൻ കോയ, അനീഷ് പാലാട്ട് എന്നിവർ സംസാരിച്ചു. പെരുവയൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കെ ഷറഫുദ്ദീൻ സ്വാഗതവും വാർഡ് മെമ്പർ ബിജു ശിവദാസ് നന്ദിയും പറഞ്ഞു. വെള്ളിപ്പറമ്പിലെ കലാകാരന്മാരെ ചടങ്ങിൽ ആദരിച്ചു.
വിളയിൽ ഫസീലയെ ആര് കണ്ടെത്തിയെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, മൺമറഞ്ഞു പോയ വി എം കുട്ടിമാഷാണ് ഫസീലയെ കണ്ടെത്തിയത്. ഫസീല സംഗീതം പഠിച്ച ഒരാളായിരുന്നില്ല, മറിച്ച് അവർ ശബ്ദ സൗന്ദര്യം, പാടാനുള്ള ഈണം, അത് വളരെ മനോഹരമായി പാടി കേൾപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് അവരുടെ പ്രത്യേകത എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഇതില് പാർക്കിൽ ഇപ്പോൾ സ്വരൂപിച്ചിരിക്കുന്നത് നമുക്ക് വയോജനങ്ങൾക്ക് ഇരിക്കാനുള്ള ഒരുപാട് ഇരിപ്പിടങ്ങളുണ്ട്. വൈകുന്നേരങ്ങളിൽ സല്ലപിക്കാനും അതുപോലെ തന്നെ അവർക്ക് ഉല്ലാസമായ കാര്യങ്ങളൊക്കെ നടത്താനുമുള്ള ഏഹ്, സാഹചര്യങ്ങളാണ് ഇവിടെ ഭാഗങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് പണ്ടത്തെ പി ഡബ്ല്യു ഡി അധീനതയിലുള്ള ഒരു സ്ഥലം കൂടിയാണ്. ഇവിടെ റോഡായിരുന്നു പണ്ടത്തെ. ആ റോഡില് പിന്നെ നമ്മുടെ മാവൂർ റോഡ് വന്നതിന് ശേഷം ഈ ഭാ പിന്നെ ഇവിടെ പിന്നെ അഴുക്കുചാലായി മാറുകയാണ്. ആ ഭാഗം ഇത്രയും നല്ലൊരു ഉദ്യാ ഉദ്യാനമാക്കിയത് നമ്മുടെ ഈ സാംസ്കാരിക കൂട്ടായ്മകൾക്കൊന്ന് ഇരിക്കാനും പിന്നെ സല്ലപിക്കാനും ഗാനമേളകൾ നടത്താനുള്ള ചെറിയ വേദികളും ഒരു സ്റ്റേജുകളും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്കറിയാം. നമ്മ- പിന്നെ അതുപോലെ തന്നെ ഉം, ഏ, പെരുവയൽ ഗ്രാമപഞ്ചായത്ത് ഈ ഒരു പദ്ധതി വെച്ചപ്പം തന്നെ വെള്ളിപ്പറമ്പ് മേഖല പോയിന്റ് ചെയ്ത് എടുക്കാനുള്ള കാരണം കലാ സാംസ്കാരിക കൂട്ടായ്മ ഏറ്റവും കൂടുതൽ നിറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം ഉള്ളത് കൊണ്ടാണ്.
ചടങ്ങിന് ശേഷം ഫസീലയുടെ ഓർമ്മകളിൽ ഇശൽ പരിപാടികൾ ആരംഭിച്ചു.
കല്ലാക്കായുള്ളോനെ നിന്റെ വീലക്കെന്നെ കൽവിന്റെ കൈക്കുമ്പിൽ നീട്ടിക്കൊണ്ടേ നിൽക്കു, കണ്ണിൽ കണ്ണീരും ഒഴുക്കിക്കൊണ്ടേ. കല്ലാക്കായുള്ളോനെ നിന്റെ വീലക്കെന്നെ കൽവിന്റെ കൈക്കുമ്പിൽ നീട്ടിക്കൊണ്ടേ.